നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
ചക്കപ്പെരുമയിൽ ഒരു നാട്. ചക്ക കൊണ്ട് ഉപജീവനം കണ്ടെത്തുന്നത് 500-ഓളം പേർ. ചക്ക ഉൽപ്പന്നങ്ങൾ കയറ്റിപ്പോകുന്നത് അധികവും യൂറോപ്പിലേക്കും ഗൾഫിലേക്കും. 10 വർഷത്തോളമായി ചോക്കാട് മമ്പാട്ടുമൂലയിലാണ് ചക്കയുടെ ലോകം തീർത്ത് ഉപജീവനം കണ്ടെത്തിയ കുടുംബങ്ങളുള്ളത്. മമ്പാട്ടുമൂലയിലെ മോയിക്കൽ ഖാലിദിന്റെ കീഴിൽ 4 യൂണിറ്റുകളിലായാണ് ചക്ക സംസ്കരണം നടക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും കർണാടകത്തിൽ നിന്നുമായി ദിനേന 20ഓളം ടൺ ചക്കയാണ് ഇവിടേക്ക് എത്തുന്നത്. ഈ ചക്കകൾ വെട്ടി കുരുവും കറയും നീക്കി ചുളകൾ വൃത്തിയാക്കി പ്രത്യേക ബോക്സുകളിലാക്കും. തുടർന്ന് ഈ സംസ്കരിച്ച ചുളകൾ വണ്ടൂരിലുള്ള ഫാക്ടറിയിലെത്തിക്കും. ഇവിടെ 5 തരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിദേശ മാർക്കറ്റുകളിലേക്ക് കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. ചക്ക സുലഭമായി ലഭിക്കുന്നത് വർഷത്തിൽ 6 മാസമാണ്. ഈ സീസണിൽ ധാരാളം ഉൽപ്പന്നങ്ങളാണ് കയറ്റി അയക്കുന്നത്.
ഇത് ഇവിടെ ഞങ്ങൾ ആദ്യം തുടങ്ങിയന്ന് കുറച്ച് കുറച്ച് ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ എട്ടാമത്തെ 9 കൊല്ലമായി. ഇപ്പോൾ കമ്പനിക്ക് കണ്ടമാനം ഓർഡർ. ആദ്യക്ക് അര ടണ്ണ്, പിന്നെ ഒരു ടണ്ണ്, 2 ടണ്ണായി. ഇപ്പോൾ 10-ഉം 15 ടണ്ണ് ദിവസം വരെ വെട്ടുന്നുണ്ട് ചക്ക. കമ്പനിക്ക് ഗൾഫ് നാടുകളിൽ America, Britain, Qatar, Saudi Arabia എല്ലാ നാട്ടിലും ഇത് കയറി പോകുന്നുണ്ട്. കാപ്പിലാണ് ഇതിന്റെ എല്ലാ പരിപാടി, പാക്കിങ്ങൊക്കെ കാപ്പിലാണ്. ഇവിടെ കണ്ടമാനം പണിക്കാർ 2-3 സൈറ്റിലായിട്ട് കണ്ടമാനം ജോലിക്കാരുണ്ട്. ഇതേ വർക്ക് ഇവിടുത്തെ പെണ്ണുങ്ങൾക്കൊക്കെ എന്നും നല്ലൊരു ഞങ്ങൾ കമ്മീഷൻ വർക്കാണ്. ഇവർ ചുള ഇരിഞ്ഞ് ഇവർ തന്നാൽ ഞങ്ങൾ വെട്ടിക്കൊടുക്കും. ഇവർ ചുള ഇരിഞ്ഞിട്ട് ഞങ്ങൾക്കിങ്ങനെ ട്രെയിലാക്കി തരും. അതിന് ഇവർക്ക് കമ്മീഷൻ വർക്കാണ്. ഒരു കിലോത്തിനായിട്ട് പൈസ കൊടുക്കുകയാണ്. പഴുത്തത് കൊടുക്കുന്നുണ്ട്, പച്ചയായിട്ടും. ഇവിടേക്ക് എത്ര ചക്ക കൊടുന്നാലും ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമാണ്. എത്ര ചക്ക എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി. ഇവിടെ ഞങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്.
കുറേ അവിടെ നിന്നും വയനാട്ടിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും ഇങ്ങോട്ട്, കേരളത്തിൻ്റെ ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരെ ചക്ക ഇങ്ങോട്ട് വരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കുറേ ആൾക്കാർ പണി ഇവിടെ ഉണ്ട്. ഞങ്ങളപ്പുറത്തെ സൈറ്റുണ്ട്, താളിയംകുണ്ടുണ്ട്. അങ്ങനെ പിന്നെ ചില വീടുകളിൽ 10ഉം 15ഉം ആൾക്കാർ വീടുകളിൽ പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഇവിടെ ഇപ്പോൾ ഒരു 6 മാസം ജോലിയാണ് അവിടെ.
സീസൺ അല്ലാത്ത കാലത്തും ചക്ക ലഭിക്കുന്നതിനായി അത്യുൽപാദന ശേഷിയുള്ളതും എല്ലാ കാലത്തും വിളവ് ലഭിക്കുന്നതുമായ വിയറ്റ്നാം ഏളി ഇനത്തിൽപ്പെട്ട പ്ലാവ് 50-ഓളം ഏക്കറിൽ കൃഷി ചെയ്യുന്നുണ്ട്. News bureau, Chokkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.